രാവിലെ തന്നെ ഉണ്ണികൃഷ്ണൻ്റെ പ്ലാനായിരുന്നു എങ്ങനെയെങ്കിലും മീൻ പിടിക്കാൻ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി. പക്ഷേ പാവി ചെറുതൊന്നും ചെന്നുന്നിടം പാതാളം എന്ന് പറയുന്ന കൂട്ട് തന്നെ ചെന്ന് വീണത് ഇതോട്ട് പൊട്ടക്കുളത്തിൽ. നോക്കില്ല, ദൈവങ്ങൾ സാഷ്ടാംഗം പ്രമാണിച്ചല്ല പ്രണയം ആ സംഭവം ചെയ്തിട്ട് ഞങ്ങൾ നിക്കറൊക്കെ വലിച്ച് മണ്ട കൂടി ഒറ്റ നടത്തങ്ങ് നടന്നി. അവൻ വണ്ടി വീട്ടി ഞങ്ങൾ പുറകിൽ വീഡിയോ എടുത്തോണ്ട് നടന്നു. അങ്ങനെ കുറച്ച് കിലോമീറ്റർ ചെന്നപ്പോൾ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തിരിച്ചും വരുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് മൊത്തം വെള്ളം. ഈ റോഡ് മൊത്തം വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഓടകളൊക്കെ നികത്തിയുണ്ട്, റോഡ് മൊത്തം വെള്ളമാണ്. അപ്പം എല്ലാ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്. പണ്ടൊന്നും ഈ വീടുകളിലൊന്നും വെള്ളം കയറത്തില്ല. എന്തായാലും ഇന്നത്തെ പരിപാടി ക്യാൻസൽ ആവുന്നു ഏകദേശം 100% ഞങ്ങൾക്ക് ഉറപ്പായി. അപ്പം ഞങ്ങൾ നെക്സ്റ്റ് പ്ലാനിട്ട് രാവിലെ പോകണ്ട, രാത്രി നമുക്ക് വലയിടാൻ പോവാന്ന്.
അതിവിടെ കൊണ്ട് കുഴി അവിടെ താന്ന് പോകും. പക്ഷെ പകുതി വരെ താന്നു പോകും.
അര വരെ.
അല്ല, നമ്മളെ കൂടെ മൊത്തം ആയിക്കോട്ടെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വലയിടാൻ പോവാണ് ഗൈസ്. നൈറ്റ് വൈബിൽ വന്ന്
ആണ് പക്ഷേ
ആ എഴുത്തണ്ണം വാങ്ങും.
എനിക്കാ രസം വേണ്ട.
എടാ അതല്ലടാ, കൂള് ഫോണ് എല്ലാം സൂക്ഷിക്കണ്ടേ.
ഷോ, ഇവൻ്റെ ഐഫോൺ പോയ 80,000 ഞാനേ ഉള്ളു.
എടാ ഐഫോണാ, വാട്ടർ പ്രൂഫാ.
അയ്യോ ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ അറിയത്തില്ല, ഇറങ്ങണ്ട കേട്ടോ.
ഇല്ലില്ല, കുഴപ്പമില്ല. ഇത് പിടി, ഞാനോട് ഇറങ്ങട്ടെ.
എനിക്ക് കുട്ടേട്ടനാവാൻ വയ്യ.
എനിക്ക് ഇന്ന് ഫോൺ ഇതും പിടി, എന്റെ ഫോൺ പിടിക്കും. നിങ്ങൾ ഇറങ്ങുന്നില്ലല്ലോ.
കക്കയാണ് മൊത്തം.
എന്നാ ഒന്നും കിട്ടില്ല, ഇത്തിരി കക്കയും കൂടി വാരിക്കൊണ്ട് പോവാ.
എന്നാ ഫോൺ അരേ വെച്ചോ. കുപ്പിച്ചിലുണ്ടോ നോക്കണേ.
ഇതെല്ലാം അതിനകത്ത് വെച്ചാൽ പോരാ.
ഞാൻ ഇറങ്ങണോ?
എന്നാ ഇറങ്ങി നിന്റെ സമയം കളയാതെ മണ്ട. ആ നീ ഇറങ്ങി,
സമയം കളയാ.
നിന്റെ എനർജി കളയാതെ.
ഞാൻ കുളിച്ചതാ, അതാ ഒരു മടി.
അതുകൊണ്ടല്ലേ ഞാൻ കയറി ഇരിക്കുന്നത്.
ബാക്കിലോട്ടൊക്കെ വലിയല്ലേ, ഒന്നുകൂടെ കുളിക്കേണ്ടി വരും.
നീ നൈസായിട്ട് ഇവിടെ നിക്കി, എന്നെ കണ്ടില്ലേ? എന്നാ ഞങ്ങളാദ്യം വിചാരിച്ച് നമുക്കിവിടെ നിൽക്കാമെന്ന്.
നിങ്ങളത് കുളിച്ചിട്ടോ? എനിക്ക് കുളിക്കണ്ട, നമുക്ക് ഇവിടെ
പക്ഷേ ഇവന്മാരിങ്ങനെ വെള്ളത്തിലിറങ്ങി കളിക്കുന്ന കണ്ടിട്ട് ഞാൻ കൂടി ഇറങ്ങാൻ തോന്നി, ഞങ്ങളും ചാടി ഇറങ്ങി.
ഇതിലും കട്ടള മുറിക്കാണോ പൊട്ടിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എടാ ഒരു കയ്യിൽ വല, ഒരു കയ്യിൽ
ആ വല അവിടെ കുത്തി വെക്കും, ഫ്ലാഷ് അടിച്ചു.
ഗോകുലുണ്ട്,
ഞാനുണ്ടോ?
ആ നീയുണ്ട്.
അങ്ങോട്ട് അടിച്ചോ, അങ്ങോട്ട് ഒരുമിച്ച് ചീത്തോളിയാക്കാം. നീ കുത്തിയോടെ?
നമുക്ക് ചുറ്റും പ്രകൃതി ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇതേകൂട്ട് കായൽ ഒരുപാട് കാര്യങ്ങൾ പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ കാണാതെ തന്നെ നടക്കുകയാണ്. ഇതൊന്നും കാണാതെ ഓരോ ലഹരി, ഓരോരുത്തർക്കും ഓരോ ലഹരി ആയിരിക്കും. ചിലവർ MDMA ഉപയോഗിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഉപയോഗിക്കുന്നു. അവരവരുടെ ലഹരി അതിൽ കണ്ടെത്തുന്നു. പക്ഷേ അതൊന്നും അല്ല, നമ്മുടെ പ്രകൃതി ഒരുപാട് സുന്ദരമാണ് ഗൈസ്.
അടി കയറല്ലേ, അടി കയറല്ലേ.
ആ സമയത്ത് നമ്മൾ പറ്റുന്ന പോലെയൊക്കെ വലയിട്ടിട്ട് സൈഡിലൊന്ന് കലക്കി, കുളം കലക്കി മീൻ പിടിക്കുന്ന പറയത്തില്ലേ, ആ സെയിം പരിപാടി തന്നെ നമ്മൾ അന്യായമായിട്ട് കുളം കലക്കിയിട്ട് മീനെ ഓടിച്ച് വലയ്ക്കകത്ത് കയറ്റി. അവിടെ എല്ലാം പിള്ളേർ കഞ്ചാവ് ഉപയോഗിക്കാൻ വന്നിട്ടുണ്ട്. അത് തന്നെ നമ്മൾ അവിടെ ഇരുന്ന് പറഞ്ഞത് ഈ ഒരു ചാപ്റ്റർ എടുത്തിട്ടത്. ഇപ്പം ഇപ്പോഴത്തെ തലമുറ ഒരുവിധമൊക്കെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വൈബ് കണ്ടെത്തി അതിൽ സന്തോഷം കണ്ടെത്തുന്ന പിള്ളേർ ഇപ്പോഴും ഉണ്ടെന്ന് കണ്ടെത്തി വളരെ സന്തോഷമായി എനിക്ക്. പിന്നെ നമ്മൾ മീൻ പിടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് മീൻ കിട്ടി കേട്ടോ. നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ മീൻ ആ പിള്ളേർ എനിക്ക് തന്നേത്.
ഒരുപാട് നന്ദിയുണ്ട്.
അതിൽ ഒരുപാട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ, കുറച്ച് മീൻ കിട്ടി. ഒരു മൂന്നാലഞ്ച് മീൻ കിട്ടി. അത് അവന്മാർ എനിക്ക് തന്നു കൊണ്ട് വറുത്തോളാൻ പറഞ്ഞു. കരിമീനൊക്കെ ഉണ്ടായിരുന്നു, വറുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല, കുറച്ച് മീൻ കിട്ടിയുള്ളൂ. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
ഞങ്ങളിന്ന് ഞാനൊക്കെ കണ്ടുപിടിച്ച ഞങ്ങളൊരു സ്പോട്ടിലാണ്.
ഇതേപോലെ പ്രവാസികൾ കാണാൻ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരും എൻ്റെ കൂടെ നിന്നാൽ.
അതും ഞാനിവിടുത്തെ സൈസ് വല.
8 മണി തൊട്ട് 10 മണി വരെ ഞങ്ങൾ ഈ പരിപാടി ഈ സ്ഥലത്ത് ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ ഞങ്ങൾ കാലുപൊക്കി നടക്കുന്ന നമ്മൾ ഒരുപാട് ടയേർഡായിരുന്നു. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, കുറച്ച് മീനുകളെ കിട്ടി. അത് വെച്ച് എന്തായാലും ഏതെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തോടെ നമ്മൾ വീട് പിടിച്ചു. ഇതിലെങ്കിലും ഇല്ലാതെ വീട്ടിൽ ചെന്നില്ലായിരുന്നെങ്കിൽ അമ്മ ഇന്നത്തെ കരച്ചലം തലക്കടിച്ച് കൊന്നേനെ. അതുകൊണ്ട് ഗൈസ്, ഇനി ഇതുപോലെയുള്ള വീഡിയോകൾക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ പ്ലീസ്.
വല്ലവന്റെ വലിക്കകത്ത് കയറി.